വയനാട് പഞ്ചാരക്കൊല്ലിയിലെ കടുവയെ വെടിവെച്ചു കൊല്ലാൻ kerala സർക്കാർ ഉത്തരവിട്ടത് നിയമവിരുദ്ധമാണെന്ന് ബി ജെ പി നേതാവും പരിസ്ഥിതി പ്രവർത്തകയുമായ maneka gandhi. കടുവയെ വെടിവെച്ചു കൊല്ലരുതെന്ന് കേന്ദ്ര ഉത്തരവ് നിലവിലുണ്ട്. kerala ത്തിന്റെ നടപടി നിയമലംഘനമാണെന്നും maneka gandhi ആരോപിച്ചു. അതേസമയം പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയെ ചത്ത നിലയിൽ ഇന്ന് കണ്ടെത്തിയിരുന്നു. ഒരു കടുവയെയും വെടിവെച്ചു കൊല്ലാനുള്ള ഉത്തരവ് ഇടാനാകില്ല. kerala പതിവ് പോലെ നിയമം ലംഘിക്കുകയാണ്. കടുവയെ പിടികൂടാം, എന്നാൽ കൊല്ലാനാകില്ല എന്നതാണ് കേന്ദ്ര സർക്കാർ ഉത്തരവ്. ആനയെയും കടുവയെയും കാട്ടുപന്നിയെയും ഒക്കെ കൊല്ലാനാണ് കേരളീയർക്ക് ഇഷ്ടം. ഇത് അവസാനിപ്പിക്കാൻ രാജ്യത്ത് നിയമങ്ങളുണ്ടെന്നും കടുവ ദേശീയ സമ്പത്താണെന്നും maneka gandhi പറഞ്ഞു. വയനാട്ടിലെ കടുവ പ്രായമായതാണ്, അതിനെ വേഗത്തിൽ പിടിക്കാം. അതുകൊണ്ട് തന്നെ കടുവയെ പിടികൂടാനുള്ള ശ്രമമാണ് ഉണ്ടാകേണ്ടത്. മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം വന്യമൃഗങ്ങളുടെ പ്രദേശങ്ങൾ മനുഷ്യർ കൈയടക്കുന്നത് കൊണ്ടാണെന്നും maneka gandhi പറഞ്ഞു. വയനാട് പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയെ രാവിലെയാണ് പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്തെ വനമേഖലയിൽ ദൗത്യസംഘം ചത്ത നിലയിൽ കണ്ടെത്തിയത്. പഞ്ചാരക്കൊല്ലിയിൽ വെള്ളിയാഴ്ചയാണ് തോട്ടം തൊഴിലാളിയായ രാധയെ കടുവ കൊന്നത്. കടുവയെ പിടിക്കാനായില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാമെന്ന് വനം മന്ത്രി ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ദൗത്യസംഘം തിരച്ചിൽ നടത്തിയിട്ടും കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.